അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ അനർഹമായി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എതിരെയുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു. ഇതിന്റെ ഔദ്യോഗിക ഉത്തരവും പുറത്തിറങ്ങി. നിലവിൽ 10,000-ത്തിനടുത്തുള്ള അനർഹരാണ് ആദ്യഘട്ടത്തിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇങ്ങനെ കണ്ടെത്തിയ ആളുകൾ ഏകദേശം 18% തന്നെ വാർഷിക പലിശ നിരക്കിൽ വാങ്ങുന്ന തുക തിരിച്ചടക്കേണ്ടതായിട്ട് വരും. നാളിതുവരെ അവർ വാങ്ങിയ തുക മുഴുവനായിട്ടും ഒറ്റത്തവണയായിട്ട് സർക്കാരിലേക്ക് തിരിച്ചടക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും സർക്കാർ ജോലി ചെയ്യുന്നവർ, സർവീസ് പെൻഷൻ വാങ്ങുന്ന വ്യക്തികളുമുണ്ട്. അതോടൊപ്പം തന്നെ ബിസിനസ്, അതായത് ആദായ നികുതി അടയ്ക്കുന്നവർ, ബിസിനസ് മേഖലയിലുള്ള വ്യക്തികൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ആദ്യഘട്ടത്തിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ പെൻഷൻ ഇവർക്ക് അപ്രൂവ് ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥർക്ക് എതിരെയും കർശന നിയമ നടപടികൾ ഉണ്ടാകുമെന്നാണ് സൂചന. രണ്ടാമത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുണ്ട്. 1600 രൂപ ലഭിക്കുന്നവർ, അങ്ങനെയുള്ളവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാനുള്ള ഒരു പ്രത്യേക അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സർക്കാരിൻ്റെ ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. ഡിസംബർ മാസം 30-ാം തീയതിക്ക് മുൻപ് തന്നെ രേഖകൾ നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിൽ ഇതിൻ്റെ പരിധിയിൽ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആധാറിൻ്റെ ഒരു പകർപ്പ്, അതോടൊപ്പം തന്നെ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇതിനുള്ള സമയപരിധി ജനുവരി നീട്ടുവാനും സാധ്യതയുണ്ട്. ഫെബ്രുവരി മാസം 28-ാം തീയതിക്ക് മുൻപ് പഞ്ചായത്തുകളിൽ ഈ രേഖ എത്തിച്ചേർന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ഈ രേഖ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ മുൻപ് തന്നെ രേഖകൾ സമർപ്പിക്കുന്നതിനു വേണ്ടി സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. 60 വയസ്സോ അതിനു മുകളിൽ പ്രായമുള്ളവർ രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ പല ജില്ലകളിലും മുണ്ടിനീര് രോഗം വീണ്ടും വ്യാപകം ആയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ആരോഗ്യവകുപ്പിന്റെ അതീവ ജാഗ്രതാ നിർദ്ദേശം ഈ സമയത്ത് വരുന്നുണ്ട്. വായുവിലൂടെ പകരുന്ന രോഗം ആയതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ പ്രകടമായി കഴിഞ്ഞാൽ ഉമിനീർ ഗ്രന്ഥിയെ ബാധിക്കുന്ന രോഗമാണ്. ചില വീക്കം ഉൾപ്പെടെയുള്ള നമ്മളുടെ ശരീരത്ത് പ്രത്യക്ഷപ്പെടുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കവിളിൻ്റെ ഭാഗത്തൊക്കെ പ്രത്യക്ഷപ്പെടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ വിശ്രമം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ മാസ്ക് ധരിക്കുക, അതോടൊപ്പം തന്നെ പൊതുജന സമ്പർക്കം പാടില്ല. അങ്ങനെയുള്ള വിവിധ അറിയിപ്പുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. രോഗലക്ഷണങ്ങൾ പ്രകടമാകുവാൻ തുടങ്ങിയ ചിലപ്പോൾ രണ്ടാഴ്ച വരെ സമയമെടുക്കും.